Royal Silks, Royal Junction, T B Road, Ottapalam.
വിഷരഹിത പച്ചക്കറി കൃഷിയുടെ പറുദീസ ഒരുക്കുകയാണ് ഓങ്ങല്ലൂരിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ. രണ്ടേക്കറിലെ പച്ചക്കറി കൃഷി വിളവെടുത്തപ്പോൾ ലഭിച്ചത് നൂറുമേനി.
വഴിയരികിലെ കാടുവെട്ടുന്നതും തോട് വൃത്തിയാക്കുന്നതുമൊക്കെയായി തൊഴിൽ ദിനങ്ങൾ തള്ളി നീക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പച്ചക്കറി കൃഷി വിളവെടുത്തപ്പോൾ ലഭിച്ചത് നൂറുമേനി. കാരമണ്ണ കാരുണ്യ ലേബർ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ രണ്ടേക്കർ സ്ഥലത്താണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ വിഷരഹിത പച്ചക്കറികൾ വിളയിച്ചെടുത്തത്. വെള്ളമില്ലാത്ത പ്രശ്നത്തിന് പരിഹാരം കാണാൻ കൃഷിയിടത്തിൽ ചെറിയ കിണർ കുത്തി. വിളഞ്ഞു നിൽക്കുന്ന പച്ചക്കറികൾ മോഷ്ടിക്കുന്നതും പതിവായിരുന്നു. എങ്കിലും നല്ല വിളവ് ലഭിച്ചതിൽ സന്തോഷത്തിലാണിവർ.
കൂട്ടത്തിൽ ഒരു ആ, ദുഃഖകരമായ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ. ഇത്തരത്തിൽ നമ്മൾ നാൽപ്പത്തഞ്ച് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയെങ്കിലും എല്ലാ സ്ഥലത്തും നല്ല രീതിയിലുള്ള വിളവെടുപ്പാണ് നമുക്ക് കിട്ടിയത്. എന്നാൽ ഇവിടെയും പച്ചക്കറി ഉണ്ടാക്കുകയും നല്ല രീതിയിൽ പച്ചക്കറി ഉണ്ടാവുകയും ചെയ്തു. പക്ഷേ ചില സാമൂഹിക വിരുദ്ധരായ ആളുകൾ ആ, രാത്രിയുടെ മറവിൽ വന്ന് ഇവരുണ്ടാക്കിയ പച്ചക്കറികൾ ഇവിടുന്ന് പൊട്ടിച്ചു കൊണ്ടുപോകുന്ന ഒരു സ്ഥിതിയുണ്ടായി. അതുകൊണ്ടാണ് വിളവ് ഇവിടെ ഇത്ര കുറയാൻ വേണ്ടി കാരണം. കഴിഞ്ഞ ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ വന്ന് ഇവരുണ്ടാക്കിയ പച്ചക്കറികൾ ആളുകൾ പൊട്ടിച്ചു കൊണ്ടുപോയി. എന്തായാലും അത്തരക്കാരോട് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ ചെയ്യുന്നത് വലിയ ഒരു മോശമായ പ്രവർത്തനമാണ്. ഈ പാവപ്പെട്ട തൊഴിലാളികൾ അവർക്ക് ഉണ്ടാക്കിയ പച്ചക്കറികൾ ആ, നിങ്ങൾ വന്ന് ചോദിക്കുകയാണെങ്കിൽ അവർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ തരും. ഇത്തരത്തിൽ ചെയ്യുന്ന ആളുകൾ അതിൽ നിന്ന് പിന്മാറണമെന്ന് കൂടിയാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വെള്ളരി, വെണ്ട, കുമ്പളം, ചിരങ്ങ, പയർ, ചീര, കൈപ്പയ്ക്ക, മത്തൻ, ചക്കരക്കിഴങ്ങ്, കടല, കൂർക്ക, തക്കാളി തുടങ്ങി വിവിധ ഇനം പച്ചക്കറികളാണ് കൃഷിയിറക്കിയത്. പഞ്ചായത്തിലെ നാൽപ്പത്തിയഞ്ച് ലേബർ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ പച്ചക്കറി കൃഷി നടത്തുന്നുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.